ഇത് നമ്മളെ അനങ്ങന്മലയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സ്റ്റാർട്ടിങ് കേബിൾ പൊട്ടി. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് വന്നപ്പോൾ ഈ ഇതിങ്ങനെ കാണിക്കാമെന്ന് കരുതി. എത്ര കണ്ടാലും ഇത് മടുക്കില്ല. അതിമനോഹരമാണ് അതിൻ്റെ മല ആ തലയെടുപ്പും അതിനോട് ചേർന്നിട്ടുള്ള ആ രണ്ട് തെങ്ങുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം പ്രിയപ്പെട്ടവരെ. ഇന്ന് അപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കുറച്ചായി വീഡിയോയിൽ വന്നിട്ട്, അപ്പോൾ കുറച്ച് ഇപ്പോൾ ഫ്രീ ടൈം കിട്ടിയപ്പോൾ അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഞാനിങ്ങനെ ഓർക്കണേ, ഒരു ചാനലിൽ ഒരു ചാനലിൻ്റെ ഒരു ഒരു വീഡിയോ വന്നപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. ഒരു വൃദ്ധസദനത്തിലാക്കിയ ഒരു അമ്മയോട് ഒരു പത്രക്കാരോ ആരോ ചോദിച്ചു, നിങ്ങൾ അമ്മേ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത്, ഇപ്പോഴത്തെ നിമിഷത്തിൽ നിന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അമ്മ ഒരു മറുപടി പറയണ്ടായി. എന്താണെന്നറിയോ? എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ, വീട്ടിൽ ആ ടേബിളും ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു തീരുന്നതിന് മുന്നേ ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ കണ്ടതാണ്. എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് തോന്നിപ്പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ആർക്കും വേണ്ട അവരെ എന്ന് അങ്ങനെ തള്ളിക്കളഞ്ഞവരാണ് മക്കൾ. ഏ അപ്പോൾ അത് ഇത്രയും കാലം നോക്കി വളർത്തി ഉണ്ടാക്കി, അവനിഷ്ടപ്പെട്ട ആഹാരം കൊടുത്ത്, അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം കൊടുത്ത്, അതുപോലെ തന്നെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവസാനം ഇവരൊക്കെ ഈ വൃദ്ധസദനത്തിലേക്ക് എന്തിനാണ് കൊണ്ടുപോയിടുന്നത്? ഇവർ ഇങ്ങനെ ആലോചിക്കുക. അത് ആ ഇത്രയും കാലം നോക്കി വളർത്തിയ അമ്മ അച്ഛൻ അവരെ എന്താ അവരെ ചിന്ത എങ്ങനെ ഇത്രയും ദുഷ്ടകരമായി മാറാനുള്ള കാരണം എന്താണെന്ന് ഞാനൊക്കെ ആലോചിച്ചിട്ട് പിടുത്തമില്ല. കുറേയൊക്കെ മാതാപിതാക്കൾ വളർത്തുന്നതിൻ്റെ തെറ്റുണ്ടാവാം, പക്ഷേ മക്കൾക്കൊരു ബോധം വേണ്ട. മക്കൾ ഇത്രയും കാലം ആ ആ അച്ഛനും അമ്മ അല്ലെങ്കിൽ വാപ്പ അമ്മ ഏ അല്ലെങ്കിൽ അപ്പച്ചൻ അമ്മച്ചി വളർത്തി ഉണ്ടാക്കിയ ഒരു മക്കൾ ഇങ്ങനെ ഈ ഒരു കോലത്തിൽ, അല്ലെങ്കിൽ ഭാര്യയുടെ വാക്ക് കേട്ട്, എല്ലാ സ്ത്രീകളും ഞാൻ പറയുന്നില്ല, അവർ വാക്ക് കേട്ട് മക്കൾ മാതാപിതാക്കളെ കളയുന്ന ഒരു കാലം. ഏ നമ്മളൊക്കെ നമ്മളെ മക്കളെ എന്താണ് വിദ്യാഭ്യാസത്തെ കൂടുതൽ കൂടുതൽ നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്താണെന്നറിയോ? ബന്ധങ്ങൾക്ക് വില എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞാനൊരു എൻ്റെ വാഹനത്തിലൊരു ട്രിപ്പ് പോയി. അപ്പോൾ അവിടെ അവർ കുറച്ച് പ്രായമായ ഒരാളുണ്ട്. അദ്ദേഹത്തെ ഇങ്ങനെ പ്രായ വടി ഇങ്ങനെ കാലുകൊണ്ട് വയ്യ, വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്നുണ്ട്, ആ മകൻ്റെ കുട്ടിയോട് പറയുന്നുണ്ട്, നീ മുത്തച്ഛൻ്റെ കൈ പിടിക്ക്, നാളെ ഞാനും പ്രായമായി കഴിഞ്ഞാൽ നീ എൻ്റെ കൈ പിടിക്കേണ്ടതല്ലേ എന്നുള്ളത്. അപ്പോൾ അതാ കുട്ടിക്ക് പറഞ്ഞു, ഇങ്ങ ഇതാകണം രക്ഷകർത്താക്കൾ. കാരണം മക്കളെ പഠിപ്പിക്കുകയാണത്. ഏ അങ്ങനെ ആവണം.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ കൂടുതലായും വിദ്യാഭ്യാസത്തിനെയും പണത്തിനെയാണ് ഇന്നത്തെ രക്ഷകർത്താക്കൾ ഫോളോ ചെയ്യിപ്പിക്കണം. അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നുണ്ട്. അവരെ നേരാ ചൊവ്വേ ബന്ധങ്ങളുടെ ആഴമെത്രയാണ് എന്നുള്ളത് പഠിപ്പിക്കണം, മനസ്സിലാക്കാൻ നമുക്ക് സർവശക്തനായ ദൈവം ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.